വടക്കാഞ്ചേരി എങ്കക്കാട് പുലിയിറങ്ങിയതായി അഭ്യൂഹം. ആശങ്കയോടെ പ്രദേശവാസികൾ.
അകമലവനത്തിന്റെ താഴ്വാരത്തുള്ള മാരാത്തുകുന്ന് ഗ്രാമത്തിനോട് ചേർന്ന് കിടക്കുന്ന എങ്കക്കാട് പല സ്ഥലങ്ങളിലായി പുലിയുടെ കാൽപ്പാടുകൾ കണ്ടതാണ് സംശയത്തിനിടയാക്കുന്നത്. കടുവയുടെ കാൽപ്പാടുകളുമായാണ് സാമ്യം എന്നത് ഭീതി പരത്തുന്നു. കഴിഞ്ഞ ദിവസം എങ്കക്കാട് CP Nambeesan റോഡിൽ നിന്നും കാട്ടുപൂച്ചയെ പിടികൂടിയിരുന്നു. എന്നാൽ കാട്ടുപൂച്ചയുടെയും കടുവയുടെയും കാൽപ്പാടുകൾ വ്യത്യസ്തമാണ്. തുടർന്നും കാൽപ്പാടുകൾ പ്രത്യക്ഷപ്പെട്ടതാണ് സംശയമുളവാക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് അകമല ടവർ നിർമ്മാണത്തിന് പോയ തൊഴിലാളികൾ പുലിയെ കണ്ട് ഭയന്നോടി വീണ് ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. വടക്കാഞ്ചേരി പഴയ റെയിൽവേ ഗേറ്റിന് സമീപം താമസിക്കുന്ന TN വീട്ടിൽ ബാദുഷ അകമല റെയിൽവേ മേൽപ്പാലത്തിന് സമീപം റോഡിൽ ഏറെ നേരം കടുവയെ കണ്ടതായി പറയുന്നു. മേലേമ്പാട്ടുമുക്കിൽ രണ്ട് പുലികളെ ഒരു കുട്ടിയുമായി കണ്ടതായും അഭ്യൂഹമുണ്ട്. മാരാത്തുകുന്നിൽ ബൈക്ക് യാത്രികൻ റോഡിന് കുറുകെ പുലി ഓടിപ്പോയതായി കണ്ടിരുന്നു. എങ്കക്കാട് TCV reporter അരുൺദാസിന്റെ വീട്ടുമുറ്റത്തും സംശയമുളവാക്കുന്ന കാൽപ്പാടുകൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം എങ്കക്കാട് പവർ ഹൗസിന് പുറകിലുള്ള നിർമ്മാണത്തിലിരിക്കുന്ന വീടിന് സമീപത്തും കാൽപ്പാടുകൾ കണ്ടെത്തി. എന്നാൽ വനവകുപ്പ് അധികൃതർ ചില സ്ഥലങ്ങളിൽ പൂച്ചയാണെന്നും കാട്ടുപൂച്ചയാണെന്നും ചില സ്ഥലങ്ങളിൽ നായയാണെന്നും പറഞ്ഞ് ആശങ്ക വകവയ്ക്കാതെ മുന്നോട്ട് നീങ്ങുകയാണ്. കടുത്ത വേനൽ മൂലം വന്യമൃഗങ്ങൾ വെള്ളത്തിനായി നാട്ടിൽ ഇറങ്ങി വരുന്നതാണോ എന്ന സംശയം നിലനിൽക്കുകയാണ്. TCV Vadakkanchery.